എല്ലാവർക്കും നമസ്കാരം. ഇവിടെ പറയുന്ന നക്ഷത്രരാശികളിൽ ജനിച്ചവർ ശ്രദ്ധിക്കുക. ഈ വർഷത്തിലെ അവസാന സൂര്യഗ്രഹണം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച സംഭവിക്കാൻ പോകുന്നു. കന്യരാശിയിലാണ് ഈ ഗ്രഹണം നടക്കുന്നത്. അതിനാൽ ചില രാശിക്കാർക്ക് ഈ ഗ്രഹണ ദിവസം അനുകൂലമായേക്കില്ല. അതിനാൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ചത്തെ ഓരോ നീക്കവും ശ്രദ്ധയോടെ ചെയ്യണം. അല്ലെങ്കിൽ അത് വലിയ നഷ്ടങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഈ ദിവസം സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യത്തെ നിസ്സാരമായി കാണരുത്. ദാമ്പത്യ ജീവിതത്തിൽ അന്നേ ദിവസം ചില വെല്ലുവിളികൾ ഉണ്ടാവാം. അവയെല്ലാം ശാന്തതയോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രഹണദോഷം കുറയ്ക്കുന്നതിന് ഞായറാഴ്ച രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇത് നിങ്ങളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് ജ്യോതിഷപ്രകാരം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില മുൻകരുതലുകൾ മാത്രമാണ്. ഇനി പറയുന്ന നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് മുൻകരുതലുകൾ എടുക്കാം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക. കർക്കിടകം രാശി പുണർതം, പൂയം, ആയില്യം. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം. കന്നിരാശി ഉത്രം, അത്തം, ചിത്തിര. വൃശ്ചികം രാശി വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽപ്പെട്ടവർ ഈ ദിവസം വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവരും ഓം സൂര്യായ നമ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി.